IGNOU യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന, രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു കുട്ടി ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിന് യൂണിവേഴ്സിറ്റി സൈഡിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ഏത് ടൈമിലൊക്കെയാണ് ഇനി രജിസ്ട്രേഷൻ ഉണ്ടാവുക, ഇങ്ങനത്തെ ബേസിക് കാര്യങ്ങൾ നമ്മൾ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ അറിയേണ്ട ബേസിക് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ക്ലിയർ കട്ടായിട്ടൊരു പ്രോസ്പെക്ട്സ് ഉണ്ട്. അതിനകത്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീസ് എത്രയാണ് വരുന്നത്, നിങ്ങളെ കോഴ്സ്, അതിൻ്റെ സിലബസ് കാര്യങ്ങൾ കറക്റ്റ്, ഏതൊക്കെ സ്റ്റഡി സെൻ്റർ ആണ് അവൈലബിൾ ആവുന്നത്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് അത് നിങ്ങൾക്ക് ഇപ്പം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബട്ട് നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് എത്ര പേയ്മെൻറ്റ് വരും, എവിടെയാണ് സ്റ്റഡി സെൻറ്റർ ഉള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണമെങ്കിൽ ആ പ്രോസ്പെക്ട്സ് എടുത്ത് വായിച്ച് നോക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് നിയർ ബൈയിലേ പഠിക്കുള്ളൂ എന്ന് പറയുന്ന കുട്ടികൾക്ക് അങ്ങനത്തെ ഓപ്ഷൻസ് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെയാണ് ചെയ്യുള്ളൂ എന്നാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ ഒന്നുമില്ല, നിങ്ങൾക്ക് കറക്റ്റ് അതിലുള്ള സെൻറ്റേഴ്സ് എവിടെയാണെങ്കിലും കൊടുക്കാം, അതനുസരിച്ച് വേണം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഏതാണോ ആഗ്രഹിക്കുന്ന കോഴ്സ് അതിൻ്റെ പ്രോസ്പെക്ട്സും കാര്യങ്ങളും സെർച്ച് ചെയ്യുക, സ്റ്റഡി സെൻറ്റേഴ്സ് എവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ആ യൂസർ I ഡിയും പാസ്വേഡും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ മറന്നു പോകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ആ യൂസർ I ഡിയും പാസ്വേഡും വെച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാനാവുള്ളൂ. ഇനി നമ്മൾ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ് തുടങ്ങിയാൽ നമുക്ക് കുറച്ച് ഡോക്യു നമ്മളെ ബേസിക് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാത്തിലും കൊടുക്കണം. ആസ് പെർ നമ്മുടെ സർട്ടിഫിക്കറ്റ്സിലുള്ള പോലത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഓരോരോ പേജ് പേജായിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് വരാനുണ്ട്. Then നമുക്ക് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് രജിസ്ട്രേഷൻ ടൈമിൽ വേണ്ടത്, അത് എങ്ങനെയാണ് വേണ്ടത്, ആളുകൾ ചോദിക്കും എങ്ങനെയാണ് ഞങ്ങളിത് തരണ്ടേ, ഒറിജിനൽ കോപ്പി വേണോ, പ്രിന്റഡ് വേണോ, ഫോട്ടോ സ്റ്റാർട്ട് വേണോ, അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. എല്ലാം സ്കാൻഡ് കോപ്പീസ് ആണ്. നല്ല സ്കാൻഡ് ആയിട്ട് ഫോട്ടോഗ്രാഫ് വേണം. ആരാണോ രജിസ്റ്റർ ചെയ്യുന്നത് അയാളുടെ passport size photo scanned copy, അത് ഹൺഡ്രഡ് കെ ബിക്ക് താഴെയുള്ള ലെസ് ദാൻ ഹൺഡ്രഡ് കെ ബിനകത്തുള്ള ഫോട്ടോസേ അതിനകത്ത് കൊടുക്കാവൂ. അല്ലാത്ത ഫോട്ടോസ് ആണെങ്കിൽ അത് എടുക്കില്ല. അതുകൊണ്ട് തന്നെ ആ റേഞ്ചിലുള്ള ഫോട്ടോസ് എല്ലാ സ്കാൻഡ് കോപ്പിയും ഹൺഡ്രഡ് കെ ബിക്ക് താഴെയാണ് വേണ്ടത്. ഫസ്റ്റ് ഫോട്ടോഗ്രാഫ് വേണം. പിന്നെ നിങ്ങളുടെ സ്കാൻ ചെയ്ത സിഗ്നേച്ചർ വേണം. ഞാൻ പറഞ്ഞു വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്ത സിഗ്നേച്ചർ, അതിൻ്റെ അത് സ്കാൻ ചെയ്ത് അത് വേണം. പിന്നെ റെലവൻറ്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതായത് ടെൻത്ത് ആണെങ്കിൽ ടെൻത്തിൻ്റെത്, പ്ലസ് ടുവിൻ്റെത്, നിങ്ങൾ ഡിഗ്രിക്ക് ചെയ്യാൻ പോകുന്ന ടെൻത്ത് പ്ലസ് ടു വേണം. അതുപോലെ പി ജി ആണെങ്കിൽ ടെൻത്ത് പ്ലസ് ടു, അതുപോലെ ഡിഗ്രിയുടെ കൺസോൾഡേറ്റും ഒറിജിനലും, ഒറിജിനൽ കിട്ടാത്ത കുട്ടികളാണെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്. ഈ മൂന്നാണ് റെലവൻ്റ് ആയിട്ടുള്ള നിങ്ങൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ്, അതിൻ്റെയൊക്കെ സ്കാൻഡ് കോപ്പീസ്. അത് ടു ഹൺഡ്രഡ് കെ ബിക്ക് ബിലോ ആ റേഞ്ചിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യാനുള്ളവരാണെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ റിസർവേഷൻ കാറ്റഗറിയിൽ S C S T O B C വരുന്നവരാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്സും കൂടി ഇതിന്റെ കൂടെ കൊടുക്കണം കേട്ടോ. പിന്നെ പേയ്മെന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് പേയ്മെന്റ് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അതൊക്കെ വെച്ചിട്ട് പേയ്മെന്റ് നെറ്റ് ബാങ്കിങ് ഒക്കെ ആയിട്ട് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ബൈ ചാൻസ് നിങ്ങളെല്ലാ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, ബൈ ചാൻസ് നിങ്ങളെ കോഴ്സ് നിങ്ങൾക്ക് വേണ്ട, ക്യാൻസലൊക്കെ ചെയ്യുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അറുപത് ഡേയ്സിന് മുന്നേ ആയിട്ട് ചെയ്തവർക്ക് മാത്രമേ റീഫണ്ട് ഓപ്ഷൻസും കാര്യങ്ങളും ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാര്യം കൊണ്ട് ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ റീഫണ്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ അറുപത് ദിവസമെങ്കിലും മിനിമം, മീൻസ് അതിനകത്തെങ്കിലും മിനിമം നിങ്ങൾ ചെയ്യാൻ നോക്കുക. അതർവൈസ് നിങ്ങൾക്ക് റീഫണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇനി നിങ്ങൾ I D ക്രിയേ D B I D create ചെയ്യണം നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം. ആ അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിനകത്ത് നിങ്ങളെ ആധാർ കാർഡിനകത്തുള്ള ഡാറ്റ എക്സാക്റ്റ് ആ ഡാറ്റ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതർവൈസ് നമുക്ക് റിജക്ഷൻ വരും. പിന്നെ അത് അത് യൂസ് ചെയ്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഓൾറെഡി പറഞ്ഞു കുറച്ച് ഡോക്യുമെന്റ്സ് ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ വേണ്ട ഡാറ്റയാണ് D B I D. D B I D create ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് A B C I D already ഉണ്ടാവും, ഇല്ലാത്തവരത് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം D B I D create ചെയ്തിട്ട് ഈ ക്രിയേറ്റ് ചെയ്യുന്ന ടൈമിലോട്ട് നിങ്ങൾ ആധാറിൽ എന്താണോ എക്സാക്ട് കൊടുത്തുള്ളത് സെയിം ഡാറ്റ തന്നെ കൊടുത്താൽ മതി. അതർവൈസ് ഇത് റിജക്റ്റ് ആയി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ചിലർ അതിനകത്ത് ഇനീഷ്യൽ ഇല്ല എന്നാണ്, ഇതിനകത്ത് ഇനീഷ്യൽ കൊടുക്കും, ഡേറ്റ് ഓഫ് ബർത്ത് പഴയത് അങ്ങനെയായിരുന്നു പുതിയത് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. എന്താണോ എക്സാക്ട് നിങ്ങളെ ആധാറിലുണ്ട് അത് കൊടുത്താൽ മതി. അതർവൈസ് ഇത് ഇഷ്യൂ ആവണം. പിന്നെ അത് നമ്മളെ രജിസ്ട്രേഷൻ കൺഫേം ആകാതെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാണ്ടൊക്കെ ഇഷ്യൂ വരും കേട്ടോ. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഫൈനൽ സബ്മിഷൻ ചെയ്യുന്നതിന് മുന്നായിട്ട് കംപ്ലീറ്റ് ഡാറ്റ വായിച്ചു നോക്കണം. ഈവൻ നെയിം ആണെങ്കിലും ഫാദർ നെയിം എല്ലാം നമ്മളെ കയ്യിലും നിങ്ങളുടെ കയ്യിലൊക്കെ മിസ്റ്റേക്ക് വരും. നമ്മൾ ടൈപ്പ് ചെയ്യുന്നിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ വന്നാൽ തന്നെ ഒരു ഐ ഒക്കെ മാറി മിസ്സായി അങ്ങനെയൊക്കെ പോകും. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് നിങ്ങളെ അഡ്മിഷൻ ഫോം വായിച്ചോണം. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല, നമ്മളെ എൻറോൾമെന്റ് കറക്റ്റ് ആണ്, നമ്മളെല്ലാ ഡാറ്റയും പക്കയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മതി. അതർവൈസ് നിങ്ങളെ ഇമെയിൽ I ഡിയിലോ ഫോൺ നമ്പറിലോ എവിടേക്കോ മിസ്സിങ് വന്നാൽ അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യും. കാരണം നിങ്ങൾക്ക് പിന്നെ യൂണിവേഴ്സിറ്റി ഡയറക്റ്റ് അയക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ മെയിലിലോട്ട് വരുന്ന കാര്യങ്ങളൊക്കെ വരാതാവും, മെയിൽ മിസ്സായി പോയാൽ. ഫോൺ നമ്പറും അങ്ങനെ തന്നെയാണ്. നിങ്ങളെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന് മേ ബി ഒരു ഗ്രൂപ്പോ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ ഗ്രൂപ്പിലോട്ട് നിങ്ങളെ നമ്പർ ആഡ് ചെയ്യണമെങ്കിൽ ഉള്ള നമ്പർ ഇതായിരിക്കും. അത് മിസ്സായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എറർ വന്നു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ആവില്ല. അതുകൊണ്ട് തന്നെ ഫൈനൽ സബ്മിഷന് മുന്നേ കംപ്ലീറ്റ് ഒന്നുകൂടെ റീചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്താ സബ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സബ്മിറ്റും ചെയ്ത് ഫണ്ടും അടച്ചതിന് ശേഷം പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ടു വീക്കാണ് യൂണിവേഴ്സിറ്റി പറയുന്ന ടൈം. ആ ടു വീക്കിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എന്താവുള്ളൂ, കൺഫർമേഷൻ മെയിൽ വരുള്ളൂ. അതിന് മുന്നേ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സിറ്റിക്ക് ഒത്തിരി ടൈം, ഒത്തിരി ആളുകൾ ഇതുപോലെ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ചെയ്യുന്ന അറ്റേ ടൈം തന്നെ നമുക്ക് കൺഫർമേഷൻ മെയിലും വരില്ല. അതുകൊണ്ട് തന്നെ ഒരു ടു വീക്കെങ്കിലും മിനിമം നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം കൺഫർമേഷൻ മെയിൽ വരും, I D card വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന് ശേഷം വരും. പിന്നെ ബുക്സിന് കൂടി ചേർത്തിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളെങ്കിൽ ഒരു ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഡേയ്സ് നിങ്ങൾക്ക് ബുക്സും കാര്യങ്ങളും വന്ന് തുടങ്ങും കേട്ടോ. ഇനി ഇഗ്നോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ നമ്പർ കാര്യങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് വാട്സപ്പ് ചെയ്യോ മെസ്സേജ് ചെയ്യോ ചെയ്ത് കഴിഞ്ഞാൽ, കോൾ ആണെങ്കിൽ അങ്ങനെ എന്താ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.